ഹലോ എവ്രി വൺ, ഇന്ന് നമ്മൾ ചെറിയൊരു ഷോപ്പിംഗ് ഡേ ആണ്. അപ്പം എന്താ എഴുന്നൂറ് സംതിങ് എന്തോ ബാഗ് നമ്മൾ മേടിച്ചു. പിന്നെ ഇത് രണ്ട് നൈറ്റി മേടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നമ്മൾ ഫീഡിങ് ആകുമ്പോൾ നൈറ്റിയാണ് എനിക്ക് കൂടുതൽ സ്യൂട്ടബിളായിട്ട് തോന്നിയത്.
വലിയ ചൂടൊന്നുമില്ല. ആയിക്കോട്ടെ, എല്ലാവരും കൊണ്ടുവന്നേ ഇപ്പോൾ.
പിന്നെ നമ്മൾ വാവയ്ക്ക് മേടിക്കാൻ വന്നിരിക്കുകയാണ്. വാവയ്ക്ക് കുറച്ച് ഉടുപ്പൊക്കെ മേടിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് സോക്സും കളിപ്പാട്ടങ്ങളും ഒക്കെ ഉണ്ട്.
ആ ഉം.
അതൊക്കെ നോക്കി നടക്കുകയായിരുന്നു ഞാൻ.
കണ്ടോ, നല്ല രസം.
ഏതാ?
നല്ലൊരു കട്ടിയുള്ളൊരു പുതപ്പ് ഞാൻ ആദ്യം പാക്ക് ചെയ്യാൻ വേണ്ടി എടുത്തേ. കാരണം കഴിഞ്ഞ പ്രാവശ്യം സി സെക്ഷൻ കഴിഞ്ഞിട്ട് ഒബ്സർവേഷനിലേക്ക് മാറ്റിയപ്പോഴത്തേക്ക് നല്ല ഷിവറിങ് വന്ന് തണുത്ത് എന്തേരം പുതപ്പ് പുതച്ചാലും തണുപ്പ് മാറത്തില്ല. അതുകൊണ്ട് ഇപ്രാവശ്യം ആവശ്യത്തിന് പുതപ്പും ബെഡ്ഷീറ്റും ഒക്കെ എടുത്തേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ കിടക്കുന്ന ഇപ്രാവശ്യം എനിക്ക് അങ്ങനെയായിട്ട് തണുപ്പ് തോന്നിയതുമില്ല. പിന്നെ ഇതാ വൈറ്റോ ക്രീമോ ലൈറ്റ് കളറായിട്ടുള്ള കുറച്ച് പട്ടുപാവാട എടുത്ത് വെക്കുകയാണ്. പിന്നെ ഇതാ മുണ്ട്, നമ്മളോട് അവർ നാല് മുണ്ടാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ സി സെക്ഷൻ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ മിക്ക ഡിസ്ചാർജ് ആവുന്നത് വരെ വെള്ള മുണ്ടും വെള്ള ഷർട്ടും ഒക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മൾ എത്ര ദിവസം നിൽക്കേണ്ടി വരും, ഒരു അഞ്ച് എങ്കിലും കയ്യിൽ കരുതേണ്ടതാണ്. പിന്നെ ഇതാ വെള്ള ഷർട്ട് നമ്മൾ ആശുപത്രിയുടെ താഴെയുള്ള കടയിൽ നിന്ന് മേടിച്ചതാണ്. പിന്നെ ഇത് അഡ്മിറ്റ് ആവുന്ന ദിവസം നമുക്കിടേണ്ടതാണ്. അങ്ങനെ കളർഫുള്ളായിട്ട് ഒരു ഡ്രസ്സിലും എടുത്ത് വയ്ക്കട്ടെ. ഇത് പിന്നെ സ്റ്റേ ഫ്രീ ആണ്. പിന്നെ ഫീഡ് ചെയ്യുമ്പോഴൊക്കെ തുടയ്ക്കാൻ വേണ്ടി കുറച്ച് വൈറ്റ് ടവൽസ്. പിന്നെ ഇത് ഷേവിങ് സെറ്റാണ്, സ്റ്റീലിൻ്റെ തന്നെ വേണം. പിന്നെ ഇതുണ്ടല്ലോ, ഇത് ഞാനാണ് ഫീഡ് ചെയ്യുമ്പം കവർ ചെയ്യാൻ വേണ്ടി മേടിച്ച ഷോളാണ്. വേണമെങ്കിൽ നമുക്കിത് ഫുള്ള് ലോക്ക് ചെയ്യും കൂടെ ചെയ്യാം. പിന്നെ ഒരു ഷീറ്റ്, പിന്നെ ഒരു കുഞ്ഞ് നല്ല കട്ടിയുള്ളൊരു പുതപ്പ്. ഇത് വളരെ യൂസ്ഫുള്ളായിട്ട് എനിക്ക് ഈ പുതപ്പ്. പിന്നെ കുറച്ച് കുഞ്ഞ് ഉടുപ്പുകൾ, കുറച്ച് വെള്ള തുണികൾ, ഇതൊക്കെ കുഞ്ഞുങ്ങളുടെ എല്ലാം നമ്മൾ ഡെറ്റോളിട്ട് കഴുകി ഉണക്കി വെക്കണം.
ഒരു കുഞ്ഞ് ടവൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഇതാ കുഞ്ഞ് തോർത്ത് വെച്ചു. പിന്നെ ഇതാ ഒരു നല്ല ടർക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ രണ്ട് മൂന്ന് കുഞ്ഞ് ഉടുപ്പും ഒരു കുഞ്ഞ് തുണിയൊക്കെ. ഇതൊക്കെ ലേബർ റൂമിലേക്ക് ചോദിക്കുന്നതാണ് കേട്ടോ, ഉടുപ്പും തുണിയും പിന്നെ ടർക്കിയൊക്കെ. പിന്നെ ഇതും വാവയ്ക്കാണ്. ഇത് നല്ല യൂസ്ഫുള്ളായിരുന്നു നമുക്ക്. എല്ലാ സമയത്തും ഡയപ്പർ യൂസ് ചെയ്യണ്ടല്ലോ, അല്ലാത്തപ്പോഴൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി. പിന്നെ കുറച്ച് വൈപ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് സോക്സ് മേടിച്ച്, ഏറ്റവും കുഞ്ഞ് സോക്സുകൾ മേടിച്ചാണ് അതൊക്കെ. പിന്നെ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ നമ്മുടെ വാവ ഉണ്ടായി.
ആ, അങ്ങനെ ചിരിക്കും.
ഇരിക്കാറില്ലേ വേണം നീ.